ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ഹെൽത്തിലേക്ക് സ്വാഗതം. ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ജോലി എന്നത് വളരെയധികം ജന്മനക്ഷത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. നമ്മുടെ സമയത്തിൽ മാറ്റം വരുന്നതിലൂടെ അത് കരിയറിലും മാറ്റം വരുത്തുന്നു. എങ്ങനെയെല്ലാം ഏതൊക്കെ നക്ഷത്രങ്ങൾക്കാണ് ഈ വർഷം ജോലിയിൽ മാറ്റമുണ്ടാകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഭരണി നക്ഷത്രക്കാർക്ക് ഈ വർഷം തൊഴിലിൽ മാറ്റങ്ങൾ ഉണ്ടാവുമെങ്കിലും അത് വലിയൊരു ഉത്തരവാദിത്തമായി മാറുന്നതിനുള്ള സാധ്യതയുണ്ട്. എങ്കിലും പല വിധത്തിലുള്ള സമ്മർദ്ദങ്ങളിൽ നിന്നുള്ള ഒരു മോചനമാണ് പലപ്പോഴും ഭരണി നക്ഷത്രക്കാർക്ക് ഈ വർഷം സംഭവിക്കുന്നത്. ഉത്സാഹത്തോടെ ഏത് കാര്യത്തെയും നേരിടുന്നതിനും ചെയ്തു തീർക്കുന്നതിനും നിങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ധൈര്യത്തോടെ നല്ലത് പ്രതീക്ഷിച്ച് മുന്നോട്ട് പോകുക. ജോലിയിൽ സ്ഥിരത ഇവർക്ക് സംശയമാണ്. എങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടാൽ ഉടനെ തന്നെ അടുത്തത് ലഭിക്കും എന്ന കാര്യത്തിൽ പേടിക്കേണ്ട ആവശ്യമില്ല. മകയിരം നക്ഷത്രക്കാർക്ക് തൊഴിൽ മേഖലയിൽ പ്രതാപം വർദ്ധിക്കുന്നു. മാത്രമല്ല, തൊഴിലുമായി ബന്ധപ്പെട്ട് വിദേശത്ത് പോകുന്നതിനുള്ള സാധ്യതയും ഇവർക്കുണ്ട്. നിരവധി യാത്രകൾ ഇതിനുവേണ്ടി ഇവർ നടത്തേണ്ടതായി വരുന്നു. തൊഴിൽ രംഗത്ത് വളരെയധികം നേട്ടങ്ങളാണ് ഈ വർഷം മകീര നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക. തിരുവാതിര നക്ഷത്രക്കാർക്ക് ജോലിയിൽ ഉയർച്ചയും നേട്ടവുമാണ് ഈ വർഷം മുതൽ ഉണ്ടാവുക. ഇതുവരെ ജീവിതത്തിൽ വലിയ പുരോഗതി തൊഴിൽപരമായും സാമ്പത്തികപരമായും ഇവർക്ക് ഉണ്ടായിരുന്നില്ല. എന്നാൽ 2019 മാർച്ച് 10-ന് ശേഷം ഇവർക്ക് നല്ല കാലമായിരിക്കും. ആഗ്രഹിക്കുന്ന ജീവിതവും തൊഴിൽ മേഖലയും തന്നെയായിരിക്കും ഇവർക്ക് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അപ്രതീക്ഷിതമായാണ് ആയില്യം നക്ഷത്രക്കാർക്ക് തൊഴിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. തൊഴിൽ രംഗത്ത് ശത്രുക്കൾ വർദ്ധിക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എങ്കിലും അത് ഒരിക്കലും നിങ്ങളുടെ വളർച്ചയെ തടഞ്ഞ് നിർത്തുകയില്ല. തൊഴിലുമായി ബന്ധപ്പെട്ട് കൂടുതൽ യാത്രകൾ നടത്തേണ്ടതായി വരുന്നു. അപ്രതീക്ഷിതമായാണ് നിങ്ങളുടെ തൊഴിൽ രംഗത്ത് നിങ്ങൾക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുന്നത്. ചിത്തിര നക്ഷത്രക്കാർക്കും ഒരേ സമയം വിവിധ തൊഴിലുകളിൽ ഏർപ്പെടേണ്ടതായി വരുന്നു. ഇത് ചിലപ്പോൾ ഈ നക്ഷത്രക്കാരെ മറ്റു ജോലിയിൽ ആവശ്യപ്പെടുന്നതിലേക്ക് എത്തിക്കുന്നു. എന്നാൽ ഒരിക്കലും തൊഴിൽ രംഗത്ത് മടുപ്പ് എന്ന അവസ്ഥ ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഏറ്റെടുക്കുന്ന ജോലിയെല്ലാം നല്ല രീതിയിൽ ഇവർ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഉത്രാടം നക്ഷത്രക്കാർക്ക് തൊഴിൽ മേഖലയിൽ നേട്ടങ്ങൾ ധാരാളം ഉണ്ടാകും. ഇവർക്ക് മേലധികാരികളിൽ നിന്ന് വളരെ നല്ല അനുഭവങ്ങൾ ആണ് ഉണ്ടാവുക. തൊഴിൽ മേഖലയിൽ ഉണ്ടാകുന്ന നേട്ടങ്ങൾ ചില്ലറയല്ല. ഇത് പല വിധത്തിൽ നിങ്ങളുടെ ജീവിതത്തെ പോസിറ്റീവാക്കി നിലനിർത്തും. കലാരംഗത്ത് തൊഴിലുമായി ബന്ധപ്പെട്ട് ഉയർച്ചയുണ്ടാകാൻ സാധ്യത ഉണ്ട്.
പൂരുട്ടാതി നക്ഷത്രക്കാർക്ക് ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെട്ടാണ് നേട്ടങ്ങൾ ഉണ്ടാകുന്നത്. ജീവിതത്തിൽ പുതിയ വ്യാപാര സംരംഭത്തിന് തുടക്കം കുറിക്കുന്നതിന് സാധിക്കുന്നു. ഇവർക്ക് സ്ഥിരമായി ജോലി ഉണ്ടാവില്ലെങ്കിലും ഒരിക്കലും ഇവരുടെ കരിയറിനെ ദോഷകരമായി ബാധിക്കുന്ന ഒന്നും ഇവർ നേരിടേണ്ടതായി വരില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.